പുതിയ നീക്കവുമായി KSEB രംഗത്ത്. അണക്കെട്ടുകളുടെ ബഫർ സോൺ പരിധി വ്യാപിപ്പിക്കാനുള്ള നീക്കമാണിപ്പോൾ വൈദ്യുത വകുപ്പ് നടത്തുന്നത്. ഈ നീക്കത്തിൽ കനത്ത ആശങ്കയിലാണ് പ്രദേശവാസികൾ. സംസ്ഥാനത്ത് KSEBയുടെ അധീനതയിലുള്ള അൻപത്തിയൊൻപത് അണക്കെട്ടുകളുടെ buffer zone പരിധി വ്യാപിപ്പിക്കുമെന്ന് വൈദ്യുതി മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയതിലാണ് ഡാമുകളുടെ സമീപത്ത് താമസിക്കുന്നവർ ആശങ്കയിൽ കഴിയുന്നത്. Idukki യിലെ ഇരുപത്തിനാല് അണക്കെട്ടുകളുടെ പരിസരത്ത് താമസിക്കുന്നവരെയാണ് തീരുമാനം ഏറ്റവുമധികം ബാധിക്കുന്നത്. പ്രതിഷേധം കടുപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയിട്ടില്ലെന്നും ആശങ്കകൾക്ക് അടിസ്ഥാനമില്ലെന്നും വൈദ്യുതി മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. സംസ്ഥാനത്ത് ജലവിഭവ വകുപ്പിന്റെ പരിധിയിലുള്ള അണക്കെട്ടുകളുടെ buffer zone പരിധി വ്യാപിപ്പിക്കാനുള്ള നീക്കം വ്യാപക പ്രതിഷേധത്തിനൊടുവിലാണ് പിൻവലിച്ചത്. ഇതിന് പിന്നാലെയാണ് KSEB സമാന നടപടിക്ക് ഒരുങ്ങുന്നത്. ജലാശയത്തിൽ ജെണ്ട ഇട്ട് തിരിച്ച സ്ഥലത്ത് നിന്ന് ഇരുപത് മീറ്റർ ചുറ്റളവിൽ സമ്പൂർണ്ണ നിർമ്മാണ നിരോധനവും ആയിരം മീറ്റർ പരിധിയിൽ നിർമ്മാണങ്ങൾക്ക് എൻ ഒ സി നിർബന്ധമാക്കാനുമാണ് ലക്ഷ്യം. ഈ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ വന്നാൽ Idukki യിൽ മാത്രം ഒരു നഗരസഭയും ഇരുപത്തിമൂന്ന് പഞ്ചായത്തുകളും ഉൾപ്പെടുന്ന ജനവാസ മേഖലയെ അത് പ്രതികൂലമായി ബാധിക്കും. അണക്കെട്ടുകളോട് ചേർന്നുള്ള പത്ത് ചെയിൻ മേഖലകളിൽ പട്ടയ വിതരണം നടത്തുമെന്ന് റവന്യൂ വകുപ്പ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ വൈദ്യുതി വകുപ്പ് ഇക്കാര്യത്തിൽ അന്തിമ നിലപാട് അറിയിച്ചിട്ടില്ല. ഫുൾ റിസർവോയർ ലെവലിനെ ബാധിക്കാത്ത തരത്തിൽ പട്ടയം നൽകാമെന്നായിരുന്നു നേരത്തെയുള്ള നിലപാട്. പത്ത് ചെയിൻ മേഖലയിൽ ഇനിയും മൂവായിരത്തി അഞ്ഞൂറിലേറെ പേർക്ക് പട്ടയം കിട്ടാനുണ്ട്. ഏറ്റവും അധികം ഡാമുകളുള്ള Idukki ജില്ലയെ സാരമായി ബാധിക്കുന്ന നീക്കവുമായി സർക്കാർ മുന്നോട്ടു പോയാൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. സംസ്ഥാനത്ത് ജലവിഭവ വകുപ്പിന്റെ പരിധിയിലുള്ള അണക്കെട്ടുകളുടെ buffer zone പരിധി വ്യാപിപ്പിക്കാനുള്ള നീക്കം വ്യാപക പ്രതിഷേധത്തിനൊടുവിലാണ് പിൻവലിച്ചത്. ഇതിന് പിന്നാലെയാണ് KSEB നടപടിയിലേക്ക് കടന്നത്. ജലാശയത്തിൽ ജെണ്ടയിട്ട് തിരിച്ച സ്ഥലത്ത് നിന്ന് ഇരുപത് മീറ്റർ ചുറ്റളവിൽ സമ്പൂർണ്ണ നിർമ്മാണ നിരോധനവും ആയിരം മീറ്റർ പരിധിയിൽ നിർമ്മാണങ്ങൾക്ക് എൻ ഒ സി നിർബന്ധമാക്കാനുമാണ് ലക്ഷ്യം. ഈ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ വന്നാൽ Idukki യിൽ മാത്രം ഒരു നഗരസഭയും ഇരുപത്തിമൂന്ന് പഞ്ചായത്തുകളും ഉൾപ്പെടുന്ന ജനവാസ മേഖലയെ അത് പ്രതികൂലമായി ബാധിക്കുമെന്നതും എടുത്തു പറയേണ്ടതാണ്. അതേസമയം മലയോര മേഖലയിൽ ബഫർ സോണിനെതിരെ ശക്തമായ സമരം ഉയർന്നതോടെയാണ് സർക്കാർ ഉത്തരവ് പുനഃപരിശോധിക്കാൻ തയ്യാറായത്. മന്ത്രിയുടെ നിലപാടിൽ പ്രതിഷേധിച്ച കേരള കോൺഗ്രസ് എം വിഭാഗം കല്ലനോട് മണ്ഡലം കമ്മിറ്റി ഒന്നടങ്കം രാജിവെച്ചിരുന്നു. മലയോരത്തെ പാർട്ടിയുടെ വിവിധ മണ്ഡലം കമ്മിറ്റികളും ശക്തമായ പ്രതിഷേധം മന്ത്രിയെയും പാർട്ടി ചെയർമാനെയും അറിയിച്ചിരുന്നു. സമരത്തിന്റെ ഭാഗമായി പെരുവണ്ണാമൂഴി അണക്കെട്ടിൽ ചാടാനുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ശ്രമം പോലീസ് തടയുകയും ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ ഇതിന് പിന്നാലെ ഉണ്ടായി. കേരള കോൺഗ്രസ് ചക്കിട്ടപ്പാറ, കൂരാച്ചുണ്ട് എന്നീ മണ്ഡലം കമ്മിറ്റികൾ പെരുവണ്ണാമൂഴി ജലസേചന വകുപ്പ് ഓഫീസിന് മുൻപിൽ buffer zone ഉത്തരവിന്റെ പകർപ്പിന് തീയിട്ടിരുന്നു. ഉത്തരവ് പിൻവലിച്ച പുതിയ ഉത്തരവ് സർക്കാർ ഉടൻ പുറത്തിറക്കിയില്ലെങ്കിൽ പെരുവണ്ണാമൂഴി ജലസേചന വകുപ്പ് സബ് ഡിവിഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് വരെ പ്രഖ്യാപിച്ചിരുന്നു. ഉത്തരവ് പിൻവലിക്കാൻ തയ്യാറായതിൽ സന്തോഷമുണ്ടെന്നും ജനങ്ങളെ ദ്രോഹിക്കുന്ന ഇത്തരം ഉത്തരവുകൾ സർക്കാർ പുറത്തിറക്കുന്നത് അവസാനിപ്പിക്കണമെന്നും ഇൻഫാം ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ബോണി ജേക്കബ് ആനത്താനം ആവശ്യപ്പെട്ടിരുന്നു. ചതിയിലൂടെ കേരളത്തിലെ ആയിരക്കണക്കിന് മലയോര കർഷകരെ വഴിയാധാരമാക്കാനുള്ള ജലവിഭവ മന്ത്രിയുടെയും സർക്കാരിന്റെയും ഗൂഢശ്രമം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കേരള കോൺഗ്രസ് നേതാവ് മോൻസ് ജോസഫ് എം എൽ എയും കോൺഗ്രസ് നേതാവ് സണ്ണി ജോസഫ് എം എൽ എയും ഇടപെട്ട് തടയുകയും ചെയ്തിരുന്നു. കേരളത്തിലെ ഡാമുകളുടെ വൃഷ്ടി പ്രദേശത്ത് നിന്ന് നൂറ്റി ഇരുപത് മീറ്റർ വായു ദൂരത്തിൽ കരുതൽ മേഖല പ്രഖ്യാപിച്ച buffer zone ഉത്തരവ് പിൻവലിച്ച സർക്കാർ നടപടി സ്വാഗതം ചെയ്യുന്നതായും കേരള കോൺഗ്രസ് നേതാക്കൾ അന്ന് പറഞ്ഞിരുന്നു. News desk, Keralakaumudi.